അങ്ങനെ ദേ നമ്മുടെ ഊട്ടിയിലെ ലാസ്റ്റ് ഡേ നമ്മൾ ദോഡാപേട്ടയിൽ സ്പെൻഡ് ചെയ്യാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ശരിക്കും ഫോണിൽ വീഡിയോസിനെക്കാട്ടിലും നമ്മളത് നേരിട്ട് എൻജോയ് ചെയ്യണം എന്ന് തന്നെ ഞാൻ പറയാം. അത്ര അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതുപോലെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് കമ്മലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. ശരിക്കും നല്ലൊരു വൈബാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊരു മഴയും, ആഹാ അടിപൊളി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് കോണും അതേപോലെ സംഭവങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ പയ്യെ ഇറങ്ങുകയാണ്. കുറേ സമയം എടുത്തു കേട്ടോ. ഞാൻ എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല, ഞാൻ അങ്ങോട്ട് ആസ്വദിച്ചു. അങ്ങനെ പിന്നെ ദേ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നല്ല കോടയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ വഴിയൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ. പിന്നെ ഞങ്ങളിതാ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു 4 മണിയായപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ദേ ഇത് കണ്ടോ, ഫുള്ളിങ്ങനെ ലൈറ്റും ഒരു ഓവറോൾ വ്യൂ, അത് അടിപൊളിയായിരുന്നു. പിന്നെ നൈറ്റ് ആയപ്പോഴേക്കും നമ്മളൊരു തട്ടുകടയിൽ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. പൊറോട്ടയും ബീഫ് കറിയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കമൊക്കെ അങ്ങോട്ട് പാസ്സാക്കിയപ്പോഴത്തേക്കും എന്താ വീടെത്താനുള്ള സമയമായി കേട്ടോ. ഇതൊക്കെ ഞാൻ ഇതിന് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഓവറോൾ അടിപൊളി ഒരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഛർദ്ദിക്കാതെ കംപ്ലീറ്റ് ചെയ്തൊരു ട്രിപ്പും കൂടിയായിരുന്നു. അങ്ങനെ 2 മണിയായപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.